ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നും ഞാൻ രാവിലെ തന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മളും കുക്കറിൽ തന്നെ കേട്ടോ കുക്ക് ചെയ്യണത്. ഇന്ന് രാവിലെ ഞാൻ പഴം വാട്ടിയതും അതുപോലെ കുറച്ച് ഉള്ളിച്ചോറും ഉണ്ടാക്കാൻ കരുതി കേട്ടോ. കുറച്ച് ചോറ് ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിച്ചോറ് കഴിക്കണത്. അപ്പം എന്നാൽ അതുകൊണ്ട് ഉള്ളിച്ചോറ് ഉണ്ടാക്കിയാൽ മതി വെച്ചപ്പോൾ മൂപ്പര് ഹാപ്പി. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിച്ചോറും കുറച്ച് പഴം പഴം വരട്ടിയതും ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴം കേട്ടോ. അപ്പോൾ ഇനിയും വെച്ചാൽ ചിലപ്പോൾ ഇതിലേറെ പഴുപ്പ് കൂടിയാൽ ആരും കഴിക്കൂല, വെറുതെ കളയേണ്ടി വരും. അപ്പോൾ ഞാൻ കുക്കിംഗ് പഴമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അധികം നല്ല പോലെ അങ്ങോട്ട് ഉടച്ചെടുക്കണ്ട, കുറച്ചൊക്കെ ഒന്ന് വഴ ആ വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഞാൻ ചിരവാതെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സി ഹസ്ബൻഡ് കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ തേങ്ങ ഇതുപോലെ ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്നത് ക്രഷ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ മിക്സി ആദ്യം എടുത്തിട്ട് വേണം കേട്ടോ, ഞാൻ മിക്സിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മിക്സി ആദ്യമായിട്ട് എടുക്കുകയാണ്. പിന്നെ അത് എടുത്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് അതിൻ്റെ ജാറൊക്കെ. ഒരു വലിയ ജാറും ഒരു ചെറിയ ജാറും കേട്ടോ മിക്സിയിലുള്ളത്. അപ്പോൾ നമ്മൾ ജ്യൂസിൻ്റെ ജാർ അങ്ങനെയൊന്നുമില്ല, ഈ രണ്ട് ജാറ് മാത്രമേ ഉള്ളൂ. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് മിക്സി കേട്ടോ. കുഴപ്പമില്ലാത്ത കമ്പനിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇത് എടുത്തിട്ട് ഞാൻ ഇനി അതിൻ്റെ രണ്ട് ജഗ്ഗും നമുക്ക് കഴുകണം. അപ്പോൾ ഇനി കഴുകിയിട്ടൊക്കെ ബാക്കി കാണിക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറ് രണ്ടും ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ജാർക്ക് നമുക്ക് തേങ്ങയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് പഴത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ചിരവിടുന്ന ആ ടേസ്റ്റ് എന്തായാലും കിട്ടൂല, കാരണം ചിരവില്ലേനും. അപ്പം മിക്സിയാണ് നമുക്ക് ശരണം. അപ്പം ഇതുപോലെയാണ് ഞാൻ ചിരവി എടുത്തത്. അത് നല്ല തി സോ ഇതായി പോയിട്ടുണ്ട്, നല്ല പൊടി പൊടി പോലെയല്ലേ. കാരണം നമ്മൾ ചിരവിടുമ്പോൾ വലിയ പീസായിട്ടല്ലേ കിട്ടുക നമുക്ക്. അത് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കുന്ന സമയത്ത്. എന്തായാലും പഴമൊക്കെ നല്ലപോലെ ഇതിക്ക് പഴത്തേക്കൊക്കെ ഞാൻ തേങ്ങ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചട്ടിയിൽ ഞാൻ ഉള്ളി തൂമിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഇതാ തൂ നല്ല ഗോൾഡൻ കളറായി വന്നപ്പോൾ ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ കേട്ടോ, ഉള്ളിച്ചോറും പഴം വാട്ടിയതുമാണ്. ഇനി ചായയും കൂടി ഉണ്ടാക്കാണ്ട്. അതും കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഹസ്ബൻഡ് പോണ സമയത്ത് കുടിക്കുന്ന വീഡിയോ അങ്ങനെ കൊടു കുടിക്കാൻ കൊടുക്കുന്ന ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ചായക്ക് ഞാൻ പാല് വെച്ചിട്ടുണ്ട്. ഇത് ചായ ചായ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ബാക്കിയെല്ലാം നോക്കാം. നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് മിറ്റടിക്കാനൊക്കെ ഉണ്ടാവും. ഇവിടെ എനിക്ക് മിറ്റടിക്കാനൊന്നുമില്ല, പക്ഷേ ഇസ്തിരി ഇടാണ്ട്. എനിക്ക് അയൺ ചെയ്യണ ഭയങ്കര ദേഷ്യമുള്ള കാര്യം, എനിക്കറിയൂല, ഭയങ്കര റിസ്ക്കിയാണ് എനിക്ക് അയൺ ചെയ്യണതും പത്തിരി ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അയൺ ചെയ്യാണ്ട് ആ മുറ്റടിക്കുന്നതിന് പകരമുള്ളൊരു പണിയാണ് അയൺ ചെയ്യൽ. പിന്നെ പൊതുവേ ആൾക്കാർക്ക് ഒരു ധാരണ ഉണ്ട്, ഗൾഫിലല്ലേ എന്താ നിങ്ങൾക്ക് പണിയെന്ന് വെച്ചിട്ട്. പണിയൊക്കെ ഏത് ഗൾഫിലായാലും നമുക്കുണ്ടാവും. നമ്മൾ ഹോട്ടലിൽ കച്ച മുതലാളിമാരൊക്കെ ആണെങ്കിൽ ഓക്കെ, അവിടെ രാവിലെ ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുത്തരുന്നായിരുന്നു. നമ്മളിപ്പോൾ ഹോട്ടലൊന്നുമല്ല, സാധാ സൂപ്പർ മാർക്കറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്താലേ നമുക്കൊക്കെ ആവുള്ളൂ. നമ്മൾ നമ്മളെ നാട്ടിൽ വീട്ടിൽ എന്തൊക്കെ കുക്ക് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഇവിടെയും കുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ രാവിലത്തൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഹസ്ബൻഡൊക്കെ പോയി ചായ കുടിച്ച് കഴിഞ്ഞ് അവരൊക്കെ പോയി, ഞങ്ങളും ചായ കുടിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമായിട്ട് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉച്ചക്ക് ഞാൻ ബീഫ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും പിന്നെ കുമ്പള കുമ്പളങ്ങ കൊണ്ടുവന്നതിന് കുമ്പളങ്ങി ബീഫ് വരട്ടിയതും ചോറും പിന്നെ മുരിങ്ങ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുരിങ്ങ അധികം വെക്കാനേ പറ്റില്ല, കാരണം നമ്മൾ തലേന്ന് രാത്രി കെട്ടി വെച്ചതായിരുന്നു ലഗേജിൽ. അപ്പോൾ പിറ്റേന്നത് എന്നാലും അത് ഒരു കയ്പൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീട്ടിൽ തന്നെയുള്ള മുരിങ്ങയായിരുന്നു. അപ്പോൾ മുരിങ്ങ തോരനാക്കി ഇങ്ങനെ തേങ്ങയൊക്കെ ചിരകി അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുരിങ്ങ അധികം നമ്മൾ വെക്കാനും കഴിയൂല, കാരണം അത് കഴിച്ചാലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കേട്ടോ. പിറ്റേ ദിവസം മുരിങ്ങ ഉപ്പേരിയാക്കിയിട്ട് ഉണ്ടാക്കി, ഇങ്ങനെ തേങ്ങ ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു കയ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുമ്പളങ്ങ ചാറ് കുക്കറിന് ഞാൻ മുരിങ്ങ എന്താ ഇപ്പോൾ മാറ്റിയിട്ട് പിന്നെ അതിൽ തന്നെ നമ്മൾ കുമ്പളങ്ങ കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങ ഒക്കെ നല്ലപോലെ അരച്ച് തേങ്ങ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഈ കുക്കറിൽ തന്നെ നമ്മൾ കടുക് ഇറക്കണമൊക്കെ. അപ്പോൾ കറി ഇപ്പോൾ പുളി പാ പാരാൻ വേണ്ടിയിട്ട് ഞാൻ തുറന്നതാണ്. ഇനി പുളിയൊക്കെ പാർന്ന് നമ്മൾ തേങ്ങയൊക്കെ പാർന്നതിന് ശേഷം നമുക്ക് കടുക് ഇറക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പൊതുവേ ഗൾഫിലുള്ളവർക്കൊന്നും ജോലിയില്ല എന്നാണ് നമ്മൾ പൊതുവേ ഒരു സംസാരം. അവരെന്താ ഗൾഫിലല്ലേ, നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് പറയാം. സുഖമൊക്കെ തന്നെ, നമ്മൾ വീട്ടിലായാലും ഗൾഫിലായാലും ഒക്കെ സുഖം തന്നെ, അതിനൊന്നും നമുക്കൊരു കുഴപ്പമില്ല. വീട്ടിലാണെങ്കിൽ ഇപ്പം എന്താ, നമ്മൾ രാവിലെ എണീറ്റ് ചായയും കടിയും ചാറും ചോറും കൂട്ടാനൊക്കെ, എനിക്ക് കുട്ടികൾ സ്കൂളിൽ പോകണ്ടായതുകൊണ്ട് എങ്ങനെ പോയാലും എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഞങ്ങളെ വീട്ടിലത്തെ എല്ലാ ജോലികളും കഴിയാറുണ്ട്. പിന്നെ മോളിപ്പോൾ വലുതായതുകൊണ്ട് മോളാണ് അടിച്ചലും തുടക്കലൊക്കെ. മുറ്റം ഞാൻ അടിച്ചു വരും, വീട്ടിൽ ആകെ അടിച്ചു വരും തുടക്കലൊക്കെ ആൾ. പിന്നെ വാഷിംഗ് മെഷീനിൽ നമ്മൾ അലക്കലും കാര്യങ്ങളൊക്കെ. പണികളൊന്നും രാവിലെ ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേന് ഞങ്ങളെ വീട്ടിലത്തെ പണികളൊക്കെ കഴിയലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചാറിന് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ തന്നെ കടുകും വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ചാറുമായിട്ടുണ്ട് ചോറുമായിട്ടുണ്ട്. ചോറ് അതിൻ്റെ ഇടയിലായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉപ്പേരിയായി. ഇനി ഞാൻ ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും മാത്രം ഇടണം കേട്ടോ. വലിയുള്ളിയൊന്നും ഇട ഇടാതെ അങ്ങനെ പൊടികളിട്ടിട്ട് വഴറ്റാന്ന് കരുതി. ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന വേപ്പിൻ്റെ അല്ല കേട്ടോ. ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രസമാണ്, വലുതാണ് കിട്ടുക. പക്ഷെ നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റൊന്നുമില്ല, എന്നാലും വലുതാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അത് ഇതാ ഞാൻ എണ്ണയിലിട്ടിട്ട് വഴറ്റുണ്ട്. ഇനി ഇത് വഴറ്റിട്ട് നമ്മൾ ബീഫ് പിന്നെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് ഉമ്മ വരട്ടിക്കാണ്ട് തന്നതായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിലുള്ള പൊടികൾ നമ്മൾ ഇടാം കേട്ടോ. ബീഫ് മസാലയും ഗരം മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉച്ചക്കത്തെ പ്രിപ്പറേഷൻ ഇതൊക്കെ കേട്ടോ. കുമ്പളങ്ങ കറി, മുരിങ്ങ ഉപ്പേരി, പിന്നെ ബീഫ് വരട്ടിയത്, ചോറും, ഇത്രേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പികൾ കേട്ടോ. പപ്പടം ഞാൻ പൊരിച്ചിട്ടില്ല. പപ്പടം ഡെയിലി പൊരിച്ചാൽ ശരിയാവില്ല. മോന് നന്നായിട്ട് കഴിക്കും, അവന് പുണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവൻ നന്നായിട്ട് കഴിക്കണതാണ്. അപ്പോൾ ബീഫ് വരട്ടിയതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ വീട്ടിലുള്ള ജോലികളൊക്കെ ഗൾഫിൽ വന്നാലും ഉണ്ട് കേട്ടോ. ഗൾഫിലാണെങ്കിലോ റൂമിലാണെങ്കിൽ പോലും രാവിലെ നമ്മൾ ചായയും കടിയും ചോറുണ്ടാക്കണം, അതുപോലെ തന്നെ ഉച്ചക്കുള്ളത് ഉണ്ടാക്കണം. പിന്നെ ഉച്ചക്കുള്ളതുണ്ടെങ്കിൽ രാത്രി അതന്നെ നമ്മൾ, ഇല്ലെങ്കിൽ രാത്രി വേറെ എന്തെങ്കിലും ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ വീട്ടിലെ മാതിരി അകടിച്ചൊരു തുടക്കാണ്ട് അലക്കാണ്ട് മുറ്റടിച്ചു വരാൻ മാത്രമല്ല, അതിന് എനിക്ക് വേറെ ജോലി ഇവിടെ കിട്ടിയിട്ടുണ്ട് ഇസ്തിരിടയിൽ. ഹസ്ബൻഡിൻ്റെ ഷർട്ടും പാൻറ്റും ഡെയിലി അയൺ ചെയ്യണമല്ലോ, അപ്പോൾ ആ പരിപാടിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നമ്മളെ റെസിപ്പികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഇതാ ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.